F A കപ്പിൽ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കാലിടറി. F A cup fifth round പോരാട്ടത്തിൽ ഫുൾഹാമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തോൽപ്പിച്ച് എഫ് എ കപ്പ് ടൂർണമെൻറ്റിൽ നിന്ന് പുറത്താക്കിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹോം ഗ്രൗണ്ടായ ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ നിശ്ചിത സമയത്തും അധിക സമയത്തും ഒന്നേ ഒന്ന് എന്ന സമനില പാലിച്ചതുകൊണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് വിജയികൾ തീരുമാനിച്ചത്. ആദ്യ പകുതി അവസാനിക്കുന്നതിനൊക്കെ കുറച്ച് മുമ്പ് ഫുൾഹാമിൻ്റെ താരം ബെസെ നേടിയൊരു ഗോളിലൂടെ ഫുൾഹാമാണ് ആദ്യം ലീഡെടുത്തത്. ഹാഫ് ടൈമിന് ശേഷം എഴുപത്താറാം മിനിറ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനായ ബ്രൂണോ ഫെർണാണ്ടസ് നേടിയ ഗോളിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുല്യത പാലിക്കുകയും ചെയ്തു. എന്നാൽ നിശ്ചിത സമയത്തും അധിക സമയത്തും ഈ ഒന്നേ ഒന്ന് സമനില ആയതുകൊണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങുകയും പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഫുൾഹാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തോൽപ്പിച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എഫ് എ കപ്പ് നിർത്തി നൈസായിട്ട് പുറത്തേക്കിട്ടത്. ഇനി ഷൂട്ടൗട്ടിൻ്റെ കാര്യം വരികയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആദ്യത്തെ മൂന്ന് ഷോട്ട് ഉള്ളിൽ കയറി. എന്നാൽ നാലാമത്തെ ഷോട്ട് നാലാമത്തെ ഷോട്ട് എടുത്ത ലിൻഡലോഫും അഞ്ചാമത്തെ ഷോട്ട് എടുത്ത സിർക്സിക്കും പിഴച്ചു. എന്നാൽ ഫുൾഹാമിൻ്റെ ആ നാല് ഷോട്ട് എടുത്തവരും നാലും വലക്കുള്ളിലാക്കി. അങ്ങനെ നാല് മൂന്ന് എന്ന ഷൂട്ടൗട്ടിൽ നാല് മൂന്ന് എന്ന സ്കോറിനെയാണ് ഫുൾഹാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ മറികടന്നത്. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പ്രീമിയർ ലീഗിലെ ഫുൾഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിലെ ഒന്നേ പൂജ്യത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുൾഹാമിനെ തോൽപ്പിച്ചിരുന്നു. അതിനൊരു മധുര പ്രതികാരം കൂടിയായി ഈ എഫ് എ കപ്പ് അഞ്ചാമത്തെ റൗണ്ട് പോരാട്ടം. അതിൽ ഫുൾഹാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ വന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോൽപ്പിച്ചിട്ട് അങ്ങ് പുറത്താക്കി. അങ്ങനെ നൈസായിട്ട് ഒരു മധുര പ്രതികാരം കൂടി ഫുൾഹാം നടത്തി. എഫ് എ കപ്പെന്ന് കൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്തായ സ്ഥിതിക്ക് ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ആ കൂടി ഒരൊറ്റ പ്രതീക്ഷ മാത്രമേ ഈ സീസണിലുള്ളൂ, അത് യൂറോപ്പയാണ്. യൂറോപ്പ ലീഗിൽ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോഴും പൊരുതി നോക്കുന്നുണ്ട്. എന്തായാലും കരബാവോ കപ്പെന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾറെഡി പുറത്തായതാണ്, എഫ് എ കപ്പെന്ന് ഇപ്പോൾ പുറത്തായി. ഇനി പ്രീമിയർ ലീഗിലൊന്നും പ്രതീക്ഷിക്കാനില്ല. ഒരു പത്തിന്റെ ഉള്ളിൽ ഈ സീസൺ ഒതുങ്ങി അടുത്ത സീസൺ ശക്തിയോടെ തിരിച്ചു വരാൻ മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ. അപ്പോൾ ഈ സീസണിൽ അമോറിമിനും കൂട്ടർക്കും ആ കൂടി പ്രതീക്ഷ വെക്കാനുള്ളത് യൂറോപ്പ ലീഗ് മാത്രമേ ഉള്ളൂ.